ബഹുമാന്യരെ, Kerala നിയമസഭയുടെ നാലാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ അധ്യാപക കലാസാഹിതി പ്രസാധനം ചെയ്ത അഞ്ച് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നടക്കുകയാണ്. പുസ്തകങ്ങളുടെ പേര് നന്മയുള്ള ശ്രീനി, രചന കുഴി കുരീപ്പുഴ ശ്രീകുമാർ ഫ്രാൻസിസ്. ഉമ്മൻചാണ്ടി ജനങ്ങൾ നെഞ്ചേറ്റിയ നേതാവ്, അതും കുരീപ്പുഴ ഫ്രാൻസിസിൻ്റെതാണ്. പൗലോ കൊയ്ലോ വിശ്വവിഖ്യാതനായ സാഹിത്യകാരൻ രശ്മി രാജ് അഞ്ചലാണ് അതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. സന്തോഷ ചിന്തകൾ കാലം കാതോർത്ത റേഡിയോ സുഭാഷിതങ്ങൾ മാങ്കുളം ജി കെ നമ്പൂരി സാറിൻ്റെതാണ്. നിറകതിർ ബാലസാഹിത്യ പാഠങ്ങൾ കുരീപ്പുഴ ഫ്രാൻസിസിൻ്റെതാണ്. ഈ പുസ്തകങ്ങൾ യഥാ വിധിയായി പ്രകാശനം ചെയ്യുന്നതിനും അത് സ്വീകരിക്കുന്നതിനുമായി ഇവിടെ വിശിഷ്ടാതിഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എഴുത്തുകാരൻ, ചിത്രകാരൻ, കവി എന്നീ പേരുകളിലെല്ലാം ഈ മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ സുദർശനൻ കാർത്തികപ്പറമ്പിലാണ് ഒരു പുസ്തകം ഏറ്റുവാങ്ങുന്നത്. ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി ഡോക്ടർ കൃഷ്ണകുമാർ സാർ ഒരു പുസ്തകം ഏറ്റുവാങ്ങും. സനോജ് ശാസ്താംകോട്ട പ്രസിദ്ധ ഫോട്ടോഗ്രാഫറാണ്. അതുപോലെ കാഥികനായ പന്മന സുരേന്ദ്രൻ, എഴുത്തുകാരി അജിത കല്യാണി അവരിപ്പോൾ ഉടനെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത്രയും പേർ പുസ്തകം സ്വീകരിക്കുന്നതാണ്. ആദ്യത്തെ പുസ്തകം ഉമ്മൻചാണ്ടി എന്നുള്ള പുസ്തകം ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി കൃഷ്ണകുമാർ സാർ സുദർശനൻ കാർത്തികപ്പറമ്പിൽ സാറിന് നൽകിക്കൊണ്ട് നിർവഹിക്കുന്നതാണ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി ഡോക്ടർ എൻ കൃഷ്ണകുമാർ സാറാണ്. അദ്ദേഹം ലോ കോളേജിൽ പ്രൊഫസറായിരിക്കെ ആ വേളയിലാണ് നിയമസഭാ സെക്രട്ടറി ആയത്. പ്രമുഖനായ അധ്യാപകൻ, I M G faculty, നിയമവിദഗ്ധൻ, ഭാര്യ നിയമവകുപ്പിൽ ഡെപ്യൂട്ടി സെക്രട്ടറിയാണ്. ഞാൻ ഇന്നലെ ഔപചാരികമായിട്ടാണ് സാറിനെ കണ്ടുമുട്ടുന്നത്. നമ്മുടെ ചിറ്റയം ഗോമസ് ഗോകുമാർ സാറ് ഒരു പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യേണ്ട വേളയിൽ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞ് ഈ പുസ്തകം പ്രകാശനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ സാർ അത് ആ ക്ഷണം സ്വീകരിക്കുകയും വളരെ സ്നേഹത്തോടെ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് അന്നേരം ഒരു നമ്പർ തന്ന് എൻ്റെ നിന്ന് കളഞ്ഞുപോയി. പക്ഷേ ഇപ്പോഴും എൻ്റെ അടുത്ത് ഇന്ന് രാവിലെ എന്നോട്ട് പറഞ്ഞതാ, ആ കുരീപ്പുഴ സാറേ എപ്പോഴാന്ന് ചോദിച്ചു. രണ്ട് മണിക്കാ ഞാൻ ചെന്ന് ഇപ്പോഴും ചെന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ് അങ്ങയുടെ പുസ്തകം പ്രകാശനം ചെയ്യാൻ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. ഏ ഞാൻ അതുകൊണ്ട് ഒരു വാക്കുകൂടെ പറയുന്നു സാർ, കൃഷ്ണകുമാർ സാർ, ഞങ്ങൾക്ക് അധ്യാപക കലാസാഹിതിക്ക് നാട്ടിലും വീട്ടിലും കിട്ടാത്ത വലിയ ഒരു പരിഗണനയാണ് ഈ നിയമസഭാ പുസ്തകവേളയിൽ ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ രണ്ടാമത് പുസ്തക പ്രസാധകത്തിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്നവരാണ്. ഒന്നാം സ്ഥാനം ഈ പരിധി ഇന്നിപ്പോൾ വിളിക്കുന്ന പത്ത് പുസ്തകമുണ്ട് അവർക്ക്, ഞങ്ങൾക്ക് ഒമ്പത് പുസ്തകമുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ കൂടിയാണ് ഈ വേദിയിൽ അധ്യാപക കലാസാഹിതിയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഞാനിവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ ഒരു ചെറിയ ഒരു കുട്ടി ഈ ഇതിൻ്റെ വരാനുള്ളത് കൊണ്ട് രണ്ട് വാക്കൂടെ പറഞ്ഞിട്ട്, അധ്യാപക കലാസാഹിതി ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് കണ്ണൂരിൽ വെച്ച് ഈ ഇരുപത്തി എട്ട് വർഷമായി നമ്മുടെ സ്വാതന്ത്ര്യ സമരസേനാനി കൗമുദി ടീച്ചറാണ് ഇത് ഞങ്ങൾക്ക് പാട്ടാനായിട്ട് ഉദ്ഘാടനം ചെയ്തു തന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിൻ്റെ സാന്നിധ്യത്തിലാണ് അന്ന് ഈ സംഘടന രൂപീകരിച്ചത്. അന്ന് മുതൽ ഞങ്ങൾ നിരവധി അനവധി സാധുപ്രവർത്തനങ്ങളും അന്ന് മുതൽ അന്ന് തുടങ്ങിയതാണ്. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തിനു മുമ്പ് ഞങ്ങൾ സംസ്ഥാനതല വായന മത്സരം കുട്ടികൾക്ക് തുടങ്ങി. ഇപ്പോഴും ഞങ്ങൾ ഇരുപത്താറാമത്തെ വർഷമാണ് വായനാ മത്സരം നടത്തുന്നത്. ഈ പുസ്തകമൊക്കെ പ്രസാധനം ചെയ്യുന്നതിനിടയിലാണ് വായനാ മത്സരം കൃത്യമായി നടത്തുന്നത്. ഓരോ വർഷവും ഓരോ പുസ്തകത്തിൻ്റെയും ലിസ്റ്റ് ഞങ്ങൾ ഇപ്പോഴേ കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ മീഡിയയിലും ഒക്കെ കൊടുത്തിട്ട് യു പി സ്കൂളിലെ കുട്ടികൾ വായിക്കേണ്ട പുസ്തകങ്ങൾ, ഹൈസ്കൂളിൽ കുട്ടികൾ വായിക്കേണ്ട പുസ്തകങ്ങൾ, ഹയർ സെക്കൻഡറി സ്കൂളിൽ വായിക്കേണ്ട പുസ്തകങ്ങൾ, കോളേജ് തലത്തിലെയും ബി എഡും ടി ടി സി സ്കൂളുകളും വായിക്കേണ്ട പുസ്തകങ്ങൾ വരെ കൃത്യമായി അന്ന് മുതൽ ഞങ്ങൾ കൊടുത്തുകൊണ്ട് സാധാരണഗതിയിൽ എട്ട് ജില്ലകളിൽ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഇനി നടത്താത്ത ജില്ലകളിലേക്കാണ് ഈ മത്സരം വ്യാപിപ്പിക്കുന്നുള്ള സന്തോഷം അദ്ദേഹത്തെ അറിയിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മഹത്തായ, അതേപോലെ തന്നെ സുദർശൻ സാറ് പണ്ടേ നമ്മുടെ കൂട്ടാണ്. അദ്ദേഹം കവിതയ്ക്കും കലയ്ക്കും വേണ്ടി ജീവി ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ എല്ലാവരും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പോലും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നല്ല സ്ഥാനമുള്ള മനുഷ്യനാണ്. അങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള സാഹിത്യകാരന്മാർ, കലാകാരന്മാർ ഒക്കെ കയറി ഈ ശരിക്കും ഉയർകൊണ്ട നാടാണ് ഈ Thiruvanathapuram. അങ്ങനെ ഈ Thiruvanathapuram ത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും പ്രവർത്തിക്കുന്ന മാന്യ വ്യക്തിയെ സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഈ അഞ്ച് പുസ്തകം പ്രകാശനം ചെയ്യാനും സ്വീകരിക്കാനും എത്തിയ പന്മന സുരേന്ദ്രൻ, സനോജ് ശാസ്താംകോട്ട ഒക്കെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഇടനാഴികളിലൂടെ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഓരോ ഓരോ പ്രവൃത്തിയിലും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണ്. അതേപോലെ നിങ്ങൾ നിൽക്കുന്നു. വേദിയിലിരിക്കുന്നവരെയും നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം പറയുന്നു. ഞാൻ ഉമ്മൻചാണ്ടിയുടെ പുസ്തകം എഴുതാനുള്ള ഒറ്റ സാഹചര്യം, ഞാൻ ക്യാൻസർ ഒമ്പതാം ക്ലാസ്സിൽ സെൻറ്റ് ആഗ്നസ് സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി ക്യാൻസർ കൊണ്ട് കാല് തളർന്നുപോയി. അന്ന് അദ്ദേഹത്തിൻ്റെ ശരിക്കും ഈ ഒരു പ്രവർത്തനമായിട്ടുള്ള ഈ പരിപാടി കൊല്ലത്ത് നടക്കുകയാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ. അന്ന് ഞാൻ ഈ കുഞ്ഞിനെ ചുമന്നുകൊണ്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അങ്ങ് ഫാത്തിമ കോളേജിൻ്റെ ഉള്ളറയിൽ വെച്ച് ഞാൻ ഈ കുഞ്ഞിനെ തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് പോവുക. കാരണം മറ്റേ ഇതൊന്നും കിട്ടിയില്ല. ഞാൻ അന്ന് ആ സ്കൂളുകാർ ഉപേക്ഷിച്ച് പഠിപ്പിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് വിട്ട് ഞാൻ രാത്രി വൈകുന്നേരം, ഞാനൊരു യു പി സ്കൂളിൽ അന്ന് അധ്യാപകനായിരുന്നു, കുട്ടിയെ വീട്ടിൽ പോയി യാതൊരു ഗതിയില്ലാത്ത, ഈ വീട് പോലും കണ്ട ഇല്ലാത്ത ആ കുട്ടിയെ പഠിപ്പിക്കുന്ന അവസരത്തിലാണ്. എന്നെ കണ്ടപ്പോൾ തന്നെ ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞ് ആ ആ പോലീസുകാർ ആ കുട്ടിയെ ഇഞ്ഞ് മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് മേടിച്ച് ഫാത്തിമ കോളേജിൽ ചെല്ലുകയും അവൾക്ക് അന്നേരം തന്നെ മുപ്പതിനായിരം രൂപ ചികിത്സാ ചെലവ് ഇട്ടുകൊടുത്തിട്ട് ഇപ്പോഴും ഉമ്മൻചാണ്ടി സാർ അന്ന് കൊടുത്ത പെൻഷൻ ഇപ്പോഴും അവൾക്ക് നില കോളേജിൽ പഠിച്ച് ജോലി കിട്ടിയില്ല. ആ പെൻഷൻ കിട്ടി നിൽക്കുന്ന ഒരു കുട്ടിയുടെ ആ ഒരു ഓർമ്മ, ദീപ്തമായ ഓർമ്മയ്ക്ക് മുമ്പിലാണ് ഞാൻ ഉമ്മൻചാണ്ടി എന്ന പുസ്തകം എഴുതിയത്. അദ്ദേഹം ജനങ്ങളുടെ നേതാവായിരുന്നു. രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല. കാരണം അദ്ദേഹം ജനങ്ങളുടെ നേതാവായിരുന്നു, സാധു മനുഷ്യരുടെ നേതാവായിരുന്നു. അദ്ദേഹം സാധു മനുഷ്യരുടെ കൂടെ ജീവിച്ച ആളാണ്. അങ്ങനെ ജീവിച്ച് ജീവിതം അനുഭവിച്ച മഹത്തായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഐഡിയോളജികളുണ്ടായിരുന്നു. ആ ഐഡിയോളജികളെല്ലാം സാധാരണക്കാരുടെ നിത്യജീവിതമായി ഇഴുകിച്ചേർന്ന ഒരു വലിയ ചരിത്രം സൃഷ്ടിച്ച മഹാനായ വ്യക്തിയാണ്. അതാണ് നമ്മുടെ ഈ ഉമ്മൻചാണ്ടി ജനങ്ങൾ നെഞ്ചേറ്റിയ നേതാവെന്നാണ് ഞാൻ അതിനെ കുറിച്ചിരിക്കുന്നത്. പിന്നെ നിറകതിരെന്ന് പറയുന്നത് ശരിക്കും അത് ശ്രീകല ഇവിടെ പറയും, കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു പുസ്തകമാണ്. അതേപോലെ തന്നെ ഈ പൈലോ കൊയിലോ എന്ന് പറയുന്ന പുസ്തകം ശരിക്കും ആ പുസ്തകം എല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളും അദ്ദേഹത്തിൻ്റെ കത്തുകൾ, അദ്ദേഹ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രണയലേഖനങ്ങൾ എല്ലാവരും വായിച്ച. പക്ഷെ അതിൽ നിന്നും ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ആരാണ് പൈലോ കൊയിലോ? ഈ പൈലോ കൊയിലോ എന്തിനെഴുതി? ഈ എഴുത്ത് ആരെയൊക്കെ സ്വാധീനിച്ചു? ആ എഴുത്തിൻ്റെ പ്രസക്തി ഏതെല്ലാം രാജ്യങ്ങളിലേക്ക് കടന്നു? ആ രാജ്യങ്ങളിലുള്ള വായനക്കാരെ എങ്ങനെ ത്രസിപ്പിച്ചു? ആ വായനയുടെ യഥാർത്ഥ മൂല്യം ആർക്കൊക്കെ കിട്ടി? ഇപ്പോഴും പഠന വിഷയമാക്കുന്ന പൈലോ കൊയിലോയുടെ ആ സംഭവബഹുലമായിട്ടുള്ള ചെറിയൊരു തീപ്പൊരിയാണ് ഞാൻ ഈ ഞാൻ ഈ ഇതിനെല്ലാം ഇരുന്നൂറ് രൂപ വെച്ച് അടിച്ചിട്ട് ഞങ്ങളെല്ലാം നൂറ് രൂപയ്ക്ക് ഈ പുസ്തകം കൊടുക്കുന്നത്. കാരണം കോളനികളിലും ചന്തകളിലുമൊക്കെ വായിക്കാത്തവർ നിരവധിയായിട്ടുള്ള എല്ലാവർക്കും വേണ്ടി അന്നേ ഞങ്ങൾ പുസ്തകം സപ്ലൈ ചെയ്യുമായിരുന്നു. അധ്യാപകനായതുകൊണ്ട് പുസ്തകം പൈസ മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് എല്ലായിടത്തും പോയി ഇങ്ങനെ ചെയ്യുന്നൊരു രീതിയിലായിരുന്നു ഇത് നടത്തിയത്. ഈ പുസ്തകങ്ങളെല്ലാം വളരെ വാല്യുബിളായിട്ടുള്ള കാര്യമായിട്ട് തന്നെ നടത്തി. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട അവസാനം രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഉണ്ടായ ഒരു പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം, ഈ മാങ്കുളം നമ്പൂതിരി സാറ്. ആ സാറ് റേഡിയോയിൽ പറഞ്ഞ പ്രഭാഷണങ്ങൾ നിങ്ങളൊക്കെ കേട്ട് കാണും. വളരെ മനോഹരമായ പ്രഭാഷണങ്ങൾ ആ രാവിലെ റേഡിയോയിലൂടെ വരുമ്പോൾ കാലം കാതോർത്ത ആ വചനങ്ങളായിരുന്നു. കാരണം ഇന്നാരും കേൾക്കാൻ സാധ്യതയില്ല. ഈ ഇത് നോക്കി ഇങ്ങനെ ശരിക്കും ഒന്ന് കുത്തി ഇച്ച് പോകുന്ന ഒരു കാലമായിരുന്നു പണ്ട് റേഡിയോ. ഇന്നും ഞാൻ റേഡിയോ പാടും, ഞാൻ റേഡിയോയിൽ പാടുന്ന ആളായതുകൊണ്ട് ഈ റേഡിയോ കേൾക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രഭാഷണങ്ങൾ, റേഡിയോയിൽ നടത്തിയ പ്രഭാഷണമാണ് ഞങ്ങൾ ഈ പുസ്തകമായിട്ട് സന്തോഷ ചിന്തകൾ കാലം കാതോർത്ത റേഡിയോ പ്രഭാഷണം എന്ന രീതിയിൽ ഇവിടെ പുസ്തക രൂപമാക്കിയത്. ശരിക്കും പുതിയ തലമുറ വായിക്കണം, വായനയുടെ ലോകത്തിലേക്ക് സഞ്ചരിക്കണമെന്ന് ഉള്ള ഒരാഹ്വാനം കൂടെയാണ് ഈ മാങ്കുളം സാറ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ഒരിക്കൽ മാത്രമേ ശ്രീനിവാസനെ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ ശ്രീനിവാസനെ ഈ കണ്ടത് ഞങ്ങളുടെ അവിടെ മുകേഷ് ചേട്ടനുമായിട്ട്, ഞങ്ങളുടെ ഞാൻ കൊല്ലത്തുള്ള ആളാണ്, മുകേഷ് ചേട്ടനുമായിട്ട് അവിടെ കറങ്ങി ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് ഒരു സാധാരണ ഉടുപ്പിട്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ മുകേഷ് പിന്നെ നമ്മുടെ ശ്രീനി സാറിൻ്റെ അടുത്ത് ചോദിച്ച്, സാറേ സാർ ഈ സിനിമകളിലെല്ലാം കാലം കാത്തുവെച്ച ഒരുപാട് സംഭവബഹുലമായിട്ടുള്ള കഥകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഈ കഥകൾ അടയാളപ്പെടുത്താൻ അങ്ങേക്ക് കിട്ടിയിട്ടുള്ള ചേതോകരമായ കാര്യം എന്താണെന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാനൊന്നും ചെയ്തിട്ടില്ല കുരീപ്പുഴ, ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ, ഞാൻ സാധാരണ ജനങ്ങളുമായിട്ട് സംവദിക്കുമ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ, ഞാൻ വേറിട്ടിട്ടുള്ള അനുഭവങ്ങളെല്ലാം സാക്ഷ്യം പെടുത്തിയാണ് ഞാൻ എൻ്റെ എല്ലാ സിനിമകൾക്കും എല്ലാ സിനിമകളുടെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. ഈ സ്ക്രിപ്റ്റിനെല്ലാം കാലിക പ്രസക്തി വന്നത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള കഥാപാത്രങ്ങളാണ്. ഈ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള കഥാപാത്രങ്ങൾക്ക് ലോകത്ത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലും അതേപോലെയുള്ള കഥാപാത്രങ്ങൾ cinema കണ്ടിട്ടുണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരുപാട് cinema കണ്ടിട്ടില്ല, ഒക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ Thiruvanathapuram ത്ത് വരുന്ന സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട് സാറേ എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു ചായ കുടിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഞാൻ മുകേഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, മുകേഷ് ചേട്ടന് ഞാൻ കലാപ്രതിഭയായിരുന്നത് കൊണ്ട് മുകേഷ് ചേട്ടനൊക്കെ ആയിട്ട് ബന്ധമുണ്ടായിരുന്നു. മുകേഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇദ്ദേഹം എങ്ങോട്ടാണ് വിളിക്കുന്നത് പറഞ്ഞു. ഞങ്ങളവിടെ സുപ്രഭാതം എന്ന് പറഞ്ഞ ഹോട്ടൽ ഉണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്നെ പലപ്പോഴും തിരസ്കരിച്ചതാണ്. അത് പക്ഷേ പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തിരസ്കരിച്ച സനോജെ ഇത് വിളിച്ചെടു, ആ ടീച്ചറെ ഞാൻ വിളിച്ചിട്ടുണ്ടോ? അപ്പം അപ്പോഴ് അങ്ങനെ തിരസ്കരിച്ച സമയങ്ങളിലെല്ലാം ഞാൻ ഊർജം പകർന്നത് ഈ പാവപ്പെട്ടവരുടെ ജീവിതഗന്ധിയായിട്ടുള്ള അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങളിലൂടെയാണ് ഇതൊക്കെ നമ്മൾ സ്ഥിരീകരിച്ചത്. ഞാൻ ഇത്രയും നേരം ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി അടുത്ത് സമയം ചോദിച്ച് ഇത് പറഞ്ഞത് ഈ മഹതി ഇവിടെ വരാൻ വേണ്ടിയായിരുന്നു. സാർ അത് പറഞ്ഞു. കാരണം സാറിന് രണ്ടരയ്ക്ക് തന്നെ പോകണമെന്ന് എൻ്റെ ചിറ്റയെ നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞത്, കുരീപ്പുഴ സാറേ ഈ നിയമസഭാ സെക്രട്ടറിക്ക് രണ്ടര മണിക്ക് പരിപാടിയുണ്ട്, അതുകൊണ്ട് സാറ് സംസാരിക്കാതെ സാറ് കഴിക്കാതെ ഇരിക്കുന്നു. അത് ഞാൻ കഴിക്കുന്നിടത്തുനിന്നാണ് സാറിനെ വിളിച്ചോണ്ടെന്ന്. വളരെ മനുഷ്യസ്നേഹിയായിട്ടുള്ള സാറേ, സാറിൻ്റെ കണക്കുള്ള മനുഷ്യസ്നേഹിയുള്ളവരെയാണ് ഞങ്ങൾക്ക് കാണാനും. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നാട്ടിലും വീട്ടിലും സ്നേഹം കിട്ടാതാണ് ഇവരെല്ലാം ഈ ഇവിടെ ഇരിക്കുന്ന ഈ ഇവരെല്ലാവരും ഞങ്ങളോട് സ്നേഹത്തോട് പെരുമാറിയ ഒരു അനുഭവം ഞങ്ങൾ വലിയൊരു അനുഭവം. ഞാൻ ഒരു മൂന്ന് മാസം കൊണ്ട് ഇവിടെ കറങ്ങുക. ഈ മൂന്ന് മാസം കൊണ്ട് കറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞത് വളരെ തീക്ഷ്ണമായിട്ടുള്ള അനുഭവമാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ എന്നോട് കാണിച്ച സ്നേഹം. ഞാൻ വരുമ്പോഴൊക്കെ എന്നെ ലിഫ്റ്റിലൊക്കെ കൊണ്ട് എന്നെ കാല് വയ്യാത്തതുകൊണ്ട് ചിലപ്പം പോകാൻ പറ്റത്തില്ല. ഒരു മോളെ എപ്പോഴും വിളിക്കും, ആ കുരീപ്പുഴ സാർ ആരെ കാണാനാണ് വന്നത്? ഞാൻ അങ്ങനെ shamseer സാറിനെ കാണാൻ. അങ്ങനെ എപ്പോൾ ചെന്നാലും ഇത്രയും ഒരു വലിയ ഒരു സഹകരണവും സ്നേഹവും ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഞാൻ രണ്ട് രാജ്യം സന്ദർശിച്ചിട്ടുള്ള ആളാണ്. ഞാൻ അബ്ദുൽ കലാമിനോടും സംസാരിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പ്രണവ് മുഖർജിയോടും സംസാരിക്കും. എയർ ഇന്ത്യയുടെ ഏറ്റവും മികച്ച അവാർഡ് കിട്ടിയ ആളാണ് ഞാൻ. അതേപോലെ തന്നെ ഞാൻ ഒ എൻ വി സാറിൻ്റെ ക്ലാസ്സിൽ മുപ്പത്തഞ്ച് വർഷം പഠിപ്പിച്ച ആളാണ് കുരീപ്പുഴ സാർ. ഞാൻ അവിടെ ചവറ സ്കൂളിൽ അന്ന് എനിക്ക് അങ്ങനെ പഠിപ്പിച്ചതിന് എനിക്ക് പ്രണവ് മുഖർജിയുടെ കയ്യിൽ നിന്ന് അപേക്ഷ കൊടുക്കാത്ത ഒരു അവാർഡ് കിട്ടി. രണ്ടും അപേക്ഷ കൊടുക്കാത്തതാണ്. അങ്ങനെ എല്ലായിടത്തും പോയെങ്കിലും എനിക്ക് ശരിയായിട്ടുള്ള സ്നേഹം കിട്ടിയത് ഇവിടെ. അതുകൊണ്ടാണ് വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും കിട്ടാത്ത സ്നേഹം ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയുന്നത് അത് ഞങ്ങൾ ഹൃദയത്തിൽ പിന്നെ ശരിക്കും പ്രതിഷ്ഠിക്കും. സാറിനോട് പ്രത്യേകിച്ച് സാറിനോട് പറയേണ്ട നന്ദി അതാണ്. സാറിനോട് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് സാറ് ഞങ്ങളെ തിരക്കി പറഞ്ഞ് വിളിച്ച് ഒരു വലിയ ഗസ്റ്റായിട്ട് ഇവിടെ വന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. ഇനി ശ്രീകല ഈ മൈക്ക് കയ്യേറണം, എന്നിട്ട് ഇത് ഈ പരിപാടി നടത്തണം.
ശ്രീ കുരീപ്പുഴ ഫ്രാൻസിസ് രചിച്ച ഉമ്മൻചാണ്ടി ജനങ്ങൾ നെഞ്ചേറ്റിയ നേതാവ് എന്ന പുസ്തകം ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി കൃഷ്ണകുമാർ സാർ ശശിഭൂഷൺ സാറിന് നൽകി പ്രകാശനം ചെയ്യുന്നു. പൗലോ കൊയ്ലോ വിശ്വവിഖ്യാതനായ സാഹിത്യകാരൻ. പൗലോ കൊയ്ലോ എന്ന പുസ്തകം രചിച്ചത് രശ്മി അഞ്ചൽ, അധ്യാപികയാണ്, നല്ല എഴുത്തുകാരിയാണ്. ആ പുസ്തകം സുദർശനം കാർത്തികപ്പറമ്പിൽ സാറിന് കൊടുത്തുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി സാർ അത് പ്രകാശനം ചെയ്യും. സന്തോഷ ചിന്തകൾ കാലം കാതോർത്ത റേഡിയോ സുഭാഷിതങ്ങൾ രചിച്ചത് എൻ്റെ അധ്യാപകനും കലാകാരനും സമ്പൂർണ്ണ എഴുത്തുകാരനുമായ മാങ്കുളം ജി കെ നമ്പൂതിരിയാണ്. ഈ പുസ്തകം സുദർശനം കാർത്തികപ്പറമ്പിൽ സാർ സനോജ് എന്ന വ്യക്തിക്ക് കൊടുത്തുകൊണ്ട് പ്രകാശനം നിർവഹിക്കുന്നു. നിറകതിർ ബാലസാഹിത്യ പാഠങ്ങൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ആ സാറ് തന്നെയാണ്, ശ്രീകുമാർ സാറ് തന്നെയാണ്. അത് രശ്മിക്ക് കൊടുത്തുകൊണ്ട് പ്രകാശനം നിർവഹിക്കുന്നു. ശ്രീ ഡോക്ടർ ശ്രീകുമാർ സാർ, ബഹുമാന്യനായ ശ്രീകുമാർ സാർ നിർവഹിക്കുന്നു. നന്മയുടെ ശ്രീനി എന്ന പുസ്തകം കുരീപ്പുഴ ശ്രീ ഫ്രാൻസിസിൻ്റെ തന്നെയാണ്. അത് സാറ് തന്നെ, കൃഷ്ണകുമാർ സാറ് തന്നെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേര് ആ പന്മന സുരേന്ദ്രൻ കാഥികൻ അദ്ദേഹത്തിന് കൊടുത്ത് നിർവഹിക്കുന്നതാണ്. ഇന്നത്തെ പുസ്തക പ്രകാശന ചടങ്ങിൽ എത്തിച്ചേർന്ന ആരാധ്യനായ നിയമസഭാ സെക്രട്ടറി കൃഷ്ണകുമാർ സാർ, ബഹുമാന്യനായ M G Sasi doctor M G Sasibhushan sir, പ്രിയപ്പെട്ട സുദർശനൻ കാർത്തികപ്പറമ്പിൽ സാർ, എൻ്റെ അധ്യാപകൻ കൂടിയായ മാങ്കുളം ജി കെ സാർ, രചയിതാവായ രശ്മി അഞ്ചൽ, പിന്നെ രണ്ട് പുസ്തകത്തിൻ്റെ കർത്താവായ കുരീപ്പുഴ ഫ്രാൻസിസ്, എല്ലാവർക്കും അധ്യാപക കലാസാഹിതിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന ഈ ചടങ്ങിന് പങ്കെടുത്ത എല്ലാ മാന്യജനങ്ങൾക്കും അധ്യാപക കലാസാഹിത്യവേദിയുടെ പേരിലുള്ള നന്ദി ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്. പരിപാടി കഴിഞ്ഞതായി അറിയിക്കുന്നു.